ഇന്ത്യയുടെ ചരിത്രത്തെ, ആ ഇന്ത്യയുടെ പാരമ്പര്യവും പൈതൃകവും എന്നൊക്കെ പറയുന്നത് ഏകശിലാത്മകമാക്കി തീർക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്ന കാലത്ത് ഈ മണ്ണിനോടുള്ള നമ്മുടെ നീതി എന്ന് പറയുന്നത് ചരിത്രത്തെ പഠിക്കലാണ്, ചരിത്രത്തിന്റെ ഓരോ സത്യത്തെയും വിളിച്ചു പറയലാണ്. ആരാണ് ആദ്യം ഇന്ത്യക്കാർ എന്ന ചോദ്യത്തിന് ഇന്ത്യയിലെ ദ്രാവിഡരായ ആദിദ്രാവിഡരായ മനുഷ്യരായിരിക്കണം ഇന്ത്യയിലെ ആദ്യത്തെ മനുഷ്യർ എന്നാണ് നാം കരുതുന്നത്. അതിനുശേഷം ഈ രാജ്യത്തേക്ക് കയറി വന്നിട്ടുള്ള എല്ലാ മനുഷ്യരെയും അവർ തോളോട് തോള് ചേർത്ത് നിർത്തി സ്വീകരിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടതെല്ലാം നൽകിയിട്ടുണ്ട്, അവരിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടതെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്, അവർക്ക് നൽകേണ്ടതെല്ലാം നൽകിയിട്ടുണ്ട്. അങ്ങനെ പാരസ്പര്യത്തിന്റെ, സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ മഹോന്നതമായൊരു സംസ്കാരമാണ് ഇന്ത്യൻ പാരമ്പര്യം എന്ന് പറയുന്നത്, ഇന്ത്യൻ പൈതൃകം എന്ന് പറയുന്നത്. അത് നിഷ്കാസനം ചെയ്യുന്നതല്ല, അത് ഏതെങ്കിലും ഒരു ജനതയെ പുറന്തള്ളുന്നതല്ല, ഏതെങ്കിലും ഒരു ജനതയെ പൗരത്വ പട്ടികയുടെ പേരിൽ, വോട്ടർ പട്ടികയുടെ പേരിൽ, അല്ലെങ്കിൽ പുതുതായി രൂപീകരിക്കുന്ന, ഇനിയും രൂപീകരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന അനേകം പട്ടികകളുടെ പേരിൽ വരി നിർത്തി മാറ്റി നിർത്തപ്പെടുന്ന ഒരു ഇന്ത്യ അല്ല ഇന്ത്യയുടെ പാരമ്പര്യത്തിൽ ഉണ്ടായിരുന്നത്, ഇന്ത്യയുടെ പൈതൃകത്തിൽ ഉണ്ടായിരുന്നത്.